കൈകളിൽ പിടിച്ചിരിക്കുന്ന JAPAMALA കണ്ട് മാനസാന്തരപ്പെട്ട കൊലയാളിയുടെ ജീവിതം ഇന്നും ഏവരെയും അതിശയിപ്പിക്കുന്ന സാക്ഷ്യമാണ്. ബണ്ടി എന്ന കൊലയാളിയുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതകരമായ ഒരു സംഭവമാണിത്. അമേരിക്കയിൽ തിയഡോർ റോബർട്ട് ബണ്ടി എന്നറിയപ്പെടുന്ന സീരിയൽ കില്ലർ വധശിക്ഷയ്ക്ക് വിധേയനാകുന്നതിന് മുമ്പ് നിരവധി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതായി കുറ്റസമ്മതം നടത്തി. അതിൽ അദ്ദേഹത്തെ ആഴത്തിൽ സ്പർശിച്ച ഒരു സംഭവം പങ്കുവച്ചു. അതിങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജനുവരി പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിക്ക് അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൽ ബണ്ടി അതിക്രമിച്ചു കയറി രണ്ട് പെൺകുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തി. പിന്നീട് അടുത്ത മുറിയിലെ ആളെ കൊല്ലാൻ ഇറങ്ങിയത് കയ്യിൽ ഒരു ബാറ്റ് എടുത്തുകൊണ്ടായിരുന്നു. എന്നാൽ മുറിയിലെത്തിയപ്പോൾ പെൺകുട്ടിയുടെ കയ്യിലെ JAPAMALA കണ്ട് അയാൾ ബാറ്റ് താഴ്ത്തി. ഒരു പുലിയെ പോലെ ആക്രമിക്കാൻ വന്ന ബണ്ടി ഒരു പൂച്ചക്കുട്ടിയെ പോലെ തിരിച്ചുപോയി. മരണത്തെ മുഖാമുഖം കണ്ട പെൺകുട്ടിക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു ഈ സംഭവം. പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഭയന്ന് വിറച്ച പെൺകുട്ടിക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. സ്ഥലത്തെ വികാരി മോൺസിഞ്ഞൂർ വില്യം കാരി പെൺകുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോയപ്പോൾ മുത്തശ്ശി അവളോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. എല്ലാ രാത്രിയും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് JAPAMALA ചൊല്ലുക. എല്ലാ ദിവസവും അവൾ ഈ വാഗ്ദാനം പാലിച്ചു. എന്നാൽ ആ ദിവസം JAPAMALA ചൊല്ലുന്നതിനിടയിൽ അവൾ ഉറങ്ങിപ്പോയി. എന്നാൽ കയ്യിൽ ജപമാലയുണ്ടായിരുന്നു. ചുറ്റും കേൾക്കുന്ന നിലവിളി ശബ്ദങ്ങൾ കേട്ടുപേടിച്ച് അവൾ ഇരിക്കുമ്പോഴായിരുന്നു തന്റെ മുറിയിൽ കൊലയാളി വന്നത്. കൊല്ലാൻ വന്ന ആൾ ഒന്നും ചെയ്യാതെ കടന്നുപോയത് തന്റെ JAPAMALA കണ്ടിട്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഈ ജപമാലയാണ് തന്റെ ജീവനെ രക്ഷിച്ചത് എന്ന് പെൺകുട്ടി വൈദികനോട് പങ്കുവച്ചു. വർഷങ്ങൾക്ക് ശേഷം വധശിക്ഷ കാത്ത് ജയിലിൽ കഴിഞ്ഞിരുന്ന ടെഡ് ബണ്ടി ജയിൽ അധികൃതരോട് ആത്മീയ ഉപദേശകനെ ചോദിച്ചു. അതിശയകരമെന്ന് പറയട്ടെ, ആ ദിവസം ജയിലിൽ ബണ്ടിയോട് സംസാരിക്കാൻ വന്നത് പെൺകുട്ടിയുടെ വികാരിയച്ഛനായിരുന്നു. സംഭാഷണത്തിനിടയിൽ ഹോസ്റ്റലിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് ബണ്ടി വിവരിച്ചു. ആ രാത്രിയിൽ ഞാൻ പെൺകുട്ടിയുടെ മുറിയിൽ പ്രവേശിച്ചത് അവളെ കൊല്ലുക എന്ന ഏക ഉദ്ദേശത്തോടെയാണ്. പക്ഷേ ഞാൻ ആ മുറിയിൽ കാലുകുത്തിയ ഉടനെ ഒരു അജ്ഞാത ശക്തി എന്നെ പിന്നോട്ട് വലിച്ചു. എന്റെ ആയുധം വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടുകയല്ലാതെ എനിക്ക് മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ഈ സാക്ഷ്യം വൈദികരെ മാത്രമല്ല ലോകം മുഴുവനെയും അതിശയപ്പെടുത്തി. പതിവായി JAPAMALA ചൊല്ലിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിയെ അന്ന് മരണത്തിൽ നിന്ന് രക്ഷിച്ചത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. ദിവസവും JAPAMALA ചൊല്ലുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം ഉണ്ടായിരിക്കും. അനുദിനം JAPAMALA ചൊല്ലുന്നവർക്ക് മാതാവ് തരുന്ന പതിനഞ്ച് വാഗ്ദാനങ്ങൾ ഉണ്ട്. അവ ഇതാണ്. വിശ്വാസപൂർവം JAPAMALA ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് അടയാളങ്ങൾ ലഭിക്കും. JAPAMALA ചൊല്ലുന്ന എല്ലാവർക്കും മാതാവ് തന്റെ പ്രത്യേക സംരക്ഷണവും മഹത്തായ അനുഗ്രഹവും വാഗ്ദാനം ചെയ്യുന്നു. നാരകീയ ശക്തികൾക്ക് നേരെയുള്ള ശക്തമായ ആയുധമാണ് JAPAMALA. അതുവഴി ദുർപ്രവർത്തികളിൽ നിന്നും വിശ്വാസത്തിനെതിരായ ചിന്തകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുകയും പാപത്തിൽ വീഴാതെ സംരക്ഷിക്കുകയും ചെയ്യും.
ആത്മാക്കൾക്ക് ദൈവകരുണ സമൃദ്ധമായി ലഭിക്കുന്നതിനുള്ള മാർഗമാണ് ജപമാല പ്രാർത്ഥന. അത് മനുഷ്യന്റെ ഹൃദയത്തെ ലോകത്തിന്റെ ചിന്തകളിൽ നിന്നും ചാബല്യങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. ജപമാല ചൊല്ലുന്ന ഒരുവന്റെയും ആത്മാവ് നശിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. ജപമാല ഭക്തിയോടെ ചൊല്ലുകയും സമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും അത്യാഹിതം സംഭവിക്കുകയില്ല. അവനെ അന്ത്യവിധിയിൽ ദൈവം കഠിന ശിക്ഷയ്ക്ക് വിധിക്കുകയില്ല. അവൻ ദൈവത്തിന്റെ കൃപാവരത്തിൽ നിലനിന്നുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കും. ജപമാല ഭക്തിപൂർവ്വം ചൊല്ലുന്നവർ സഭയുടെ വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. ജപമാല അനുദിനം ചൊല്ലുന്നവർക്ക് തങ്ങളുടെ ജീവിതകാലത്തും മരണസമയത്തും ദൈവത്തിന്റെ പ്രകാശവും സമൃദ്ധമായ കൃപയും ലഭിക്കും. മരണസമയത്ത് അവർ പറുദീസയിലെ വിശുദ്ധന്മാരുടെ മഹത്വത്തിൽ പ്രവേശിക്കും. ജപമാല ഭക്തിയോടെ ചൊല്ലുന്നവർക്ക് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചനം ലഭിക്കും. ജപമാല വിശ്വാസത്തോടെ ചൊല്ലുന്നവർക്ക് സ്വർഗത്തിൽ മനോഹരമായ സ്ഥാനം ലഭിക്കും. ജപമാല പ്രാർത്ഥിച്ചുകൊണ്ട് ചോദിക്കുന്നതെന്തും ലഭിക്കും. കൂടാതെ ജപമാലയുടെ ശക്തി പ്രചരിപ്പിക്കുന്നവരെ ആവശ്യനേരത്ത് സഹായിക്കുവാൻ മാതാവ് കൂടെയുണ്ടാകും. ജപമാല പ്രാർത്ഥിക്കുന്നവരുടെ മരണനേരത്ത് അവരെ സ്വർഗത്തിലേക്ക് കരയേറ്റുവാനായി മറിയം ഈശോയ്ക്ക് മുന്നിൽ മാധ്യസ്ഥം വഹിക്കും. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ മാതാവിന്റെ മക്കളും ഈശോയുടെ സഹോദരങ്ങളുമാണ്. ജപമാലയോടുള്ള ഭക്തി ദൈവഹിതം പൂർത്തീകരിക്കുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. ഈ വാഗ്ദാനങ്ങളെല്ലാം വിശ്വസിച്ച് അനുദിനം ജപമാല ചൊല്ലി ദൈവഹിതം നിറവേറ്റുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം.